അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം, ഈ സമാജ്വാദി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ് പാർട്ടി. കാരണം പാർട്ടി നേതൃത്വത്തിനോടും അതോടൊപ്പം അഖിലേഷ് യാദവിനോടുമുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് സ്വാമി പ്രസാദ് മൗര്യ രാജിവെച്ച് പുറത്തേക്ക് വന്നിരുന്നു. ഇന്ന് പുതിയ പാർട്ടി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് അദ്ദേഹം നടത്തിയിട്ടുണ്ട്, ആ അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ട്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് സമാജ്വാദി പാർട്ടിക്ക് നൽകുന്ന ഒരു പ്രഹരം കനത്തതാകും.
ഡൽഹിയിലെ തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമെന്നാണ് സമാജ്വാദി പാർട്ടിയിൽ നിന്നും രാജിവെച്ച സ്വാമി പ്രസാദ് മൗര്യയുടെ തീരുമാനം. അദ്ദേഹം അങ്ങനെയാണ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. രാഷ്ട്രീയ ശോഷിത് സമാജ് എന്നാണ് പുതിയ പാർട്ടിയുടെ പേരെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ തീരുമാനമനുസരിച്ച് പ്രതിപക്ഷ മുന്നണിയുടെ ഒപ്പം നിന്ന് പ്രവർത്തിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും പ്രധാനമായും മൗര്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ മൗര്യയെ മുന്നണിയിലേക്ക് എടുക്കുന്നത് സംബന്ധിച്ച ആശയക്കുഴപ്പം നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് സമാജ്വാദി പാർട്ടിയുടെ അതൃപ്തിയോടുകൂടി അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി എതിർക്കുമ്പോൾ അവിടെ മൗര്യയുടെ പ്രവേശനം അത് ചോദ്യചിഹ്നമാകും. പ്രത്യേകിച്ച് ഈ പ്രതിപക്ഷ മുന്നണിയിലെ ഇപ്പോൾ പ്രധാന കക്ഷിയായ സമാജ്വാദി പാർട്ടി, ആ പാർട്ടിയിൽ നിന്നും പുറത്തുപോയ ആളാണ് ഈ മൗര്യ. അപ്പോൾ മൗര്യ പുതിയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് വരുമ്പോൾ സ്വാഭാവികമായും സമാജ്വാദി പാർട്ടിയുടെ നിലപാട് കൂടി അറിഞ്ഞതിന് ശേഷം മാത്രമേ മുന്നണിയിലേക്ക് ഒരു പ്രവേശനമോ അല്ലെങ്കിൽ അത് സംബന്ധിച്ച ഒരു ധാരണയോ ഉണ്ടാക്കാൻ കഴിയൂ എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്. കോൺഗ്രസ് ഈ ഒരു വിഷയത്തിൽ വളരെ അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണ്. അതായത് മൗര്യയെ തള്ളാനോ കൊള്ളാനോ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ നിൽക്കുന്നത്. അതേസമയം തന്നെ ഈ ഒരു വിഷയത്തിൽ സമാജ്വാദി പാർട്ടിയുടെ നിലപാട് ഏറെ ശ്രദ്ധേയമാകും. മനു.
ശരി നന്ദൻ.